മനുഷ്യന് ജീവിത ദിശ നിർണയിക്കുന്നതിന് മതപരമായ അറിവ് അനിവാര്യമാണ്. ശൈശവ ദിശയിൽ തന്നെ അത് നൽകുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട മാതാപിതാക്കൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ ചെയ്തിരിക്കണം. ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അത് ബാധ്യതയാണ്, ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. മതവിജ്ഞാനം നിമിത്തം മാത്രമാണ് സമൂഹത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ കഴിയുകയുള്ളൂ. വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ചുറ്റുപാടിലും കലാപത്തിനതീതമായും പ്രശ്നരഹിതവുമായ ജീവിതമാണ് എല്ലാ നല്ല മനുഷ്യന്മാരുടെയും ആഗ്രഹവും പ്രതീക്ഷയും. തൻ്റെ മക്കൾക്ക് മതപരമായ വിജ്ഞാനം നൽകണമെന്നും സമയബന്ധിതമായി നൽകണമെന്നും അടിയന്തരമായി നൽകണമെന്നും ഉത്തരവാദിത്തപ്പെട്ട രക്ഷിതാക്കൾക്ക് ഉത്തമ ബോധം വേണം. രക്ഷിതാക്കൾ, കുട്ടികൾ ഇങ്ങനെ രണ്ട് ഘടകങ്ങളാണ് വൈജ്ഞാനിക വശീകരണത്തിൻ്റെ പ്രഥമവും പ്രധാനവും. ബാക്കിയുള്ളവ അഥവാ അധ്യാപകൻ, പഠനോപകരണം, പാഠശാല, പഠന സാഹചര്യം ശാഖാപരമാണ്. അടിസ്ഥാനം രക്ഷിതാക്കളും കുട്ടികളും തന്നെയാണ്. ഇവിടെ കാര്യബോധം ഉള്ളവരാണ് രക്ഷിതാക്കൾ. രക്ഷിതാക്കളുടെ ഭാഗത്ത് ഉള്ളതായ ബുദ്ധിയും പക്വതയും അനുഭവവും കുട്ടികൾക്ക് അവരുടെ ശൈശവ പ്രായത്തിൽ അന്യമാണ്. തൻ്റെ രക്ഷിതാക്കൾ ഈ വിഷയത്തിൽ നല്ല ശ്രദ്ധയുള്ളവരാകണം. അത് കുട്ടികളുടെ ആ പ്രായത്തിലുള്ളൊരാഗ്രഹമാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. ശൈശവ ബാല്യഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മക്കൾക്ക് അവരുടെ പ്രായത്തിനും സാഹചര്യത്തിനും അനുയോജ്യമായ രീതിയിലും ആവശ്യമായ മതവിജ്ഞാനം നൽകുന്നതോടൊപ്പം അത് ജീവിതത്തിൽ പ്രായോഗികമാക്കാനും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് താല്പര്യം കാണിക്കണം. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം മതവിജ്ഞാനത്തിൻ്റെ ആവശ്യകതയുടെ ഗൗരവമാണ്.